സാഹസിക കായിക ഇനം വാലി ക്രോസിംഗിൽ നമ്മുടെ പ്രിയങ്കരനായ ബാബു സാർ. അഡ്വഞ്ചർ താരം സതീഷ് തോമസ് റാപ്പലിംഗ് എന്ന സാഹസിക ഇനം ചെയ്യുകയാണ്. എല്ലാരും നല്ല കയ്യടി കൊടുത്തേ. നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ അല്ലേ, നമ്മുടെ യൂത്ത് ഐക്കൺ, സാഹസിക. യെസ്, പോരെ. നമ്മുടെ ഫ്രെഡി വാടാ, നമ്മുടെ ധീരനായ ഫ്രെഡി വാ. വെരി ഗുഡ്, കയ്യടി കൊടുക്കടാ. സാഹസിക ആ ഇതാ കാർഗോനെറ്റ്. അത് ഇത് കാർഗോനെറ്റ്, അത് റാപ്പലിംഗ്, റാപ്പലിംഗ്, മറ്റേത് വാലി ക്രോസിംഗ്. താല്പര്യമുള്ളവര്. ആ ചവിട്ടി ചവിട്ടി വാടാ, ചവിട്ടി കുത്തി കുത്തി തന്നെ. ആ പോരെ പോരെ, ആ മതി. ശ്രദ്ധിക്കണേ, ഇതിന്റെ പേരാണ് കാർഗോ നെറ്റ്. എല്ലാവരും ശ്രദ്ധിക്കുക, കാർഗോ നെറ്റ്. ഇത് കയറുന്ന രീതി നിങ്ങൾ ഇനി പഠിക്കേണ്ടതാണ്. നോക്കിക്കോളൂ, ഇങ്ങനെ കയറിയിട്ട് ഇനി കമന്ന് വരുന്നത് നോക്കുക. യെസ്, തല കുത്തനെ വീഴുകയാണ് ഇങ്ങനെ. Okay, that's it. ഇതാണ് കാർഗോ നെറ്റ്. എങ്കിലും വളരെ പെർഫെക്റ്റ് ആയി കൈ പിന്നിലേക്ക് പിടിച്ച് കാലുകൊണ്ട് ചവിട്ടി വളരെ മനോഹരമായി അങ്ങനെ പടിപടിയായി കയറിയിട്ട് മുമ്പോട്ടേക്ക് കൈ പിടിച്ച് തല കുത്തി മറിയുക. ഒരു വട്ടം കൂടി. Yes, that's it. ഇനി വേണേ.
നടത്തുന്നുണ്ട്. അത് ജൂമർ, ജൂമർ.
അവന്റെ കാല ചുറ്റിട്ടുണ്ടേ.
തലകുത്തി മറിയടാ. നേരെ നോക്കിയിട്ട് തലകുത്തി മറിഞ്ഞേ. തലകുത്തി മറിയടാ. തലകുത്തി മറിഞ്ഞേ. ആ. ആ, വിട്ടു. തലകുത്തി മറിയുക. Very good. ഒന്നും കൂടെ. Very good. ഒന്നുകൂടെ ചാടിക്കും നീ. നിനക്കൊന്നും കൂടെ മറിയാം. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരട്ടെ. കയറയച്ചു വിട്ടു. അതൊന്നു കൂടെ നിൽക്കുന്നവന്മാര് കൈ അടിച്ചാടാ ഒന്ന്. നിങ്ങൾ ആദ്യം മറിയുന്നത് കറക്റ്റ് ആക്കി പറഞ്ഞേ.
രണ്ട് കൈയും ഫ്രണ്ടിലേക്ക് കുത്തി മറിയുക. ഒന്നൂടെ മറിയോ.
ഇതാ അടുത്തതായി നമ്മുടെ നെറ്റ്ബോൾ താരം, നാഷണൽ താരം ശ്രീഹരി ആർ നായർ വളരെ ധീരമായി നമ്മുടെ വാലി ക്രോസിംഗ് നടത്തുന്നു. ശ്രീഹരി ആർ നായർ.
കാല് പൊക്കടാ. കാല് സ്ട്രൈറ്റോ. കാല് പൊക്കി പിടിച്ചടാ.
അല്ല, ഷൂ കയറിയില്ല, ഷൂ കൊണ്ടില്ലല്ലോ. അല്ല, അത് ഇങ്ങനെ ചവിട്ടിയാ. ഇങ്ങനെ ഇത് കാലിടുക, എന്നിട്ട് ഇത് പൊക്കുക. പൊക്കുക. എന്നിട്ട് ആ, എന്നിട്ട് നോക്ക്, ശ്രദ്ധിക്ക്.
ഞാൻ അങ്ങനെ പൊക്കി പൊക്കി പോണോ?
എന്നിട്ട് നീ കാല് പൊക്കി, കാല് മുട്ട് മടക്കി, മുട്ട് മടക്കി, മുട്ട് മടക്കി, ഇങ്ങനെ പൊക്കുക. ഇതിങ്ങനെ ലോക്കായി. ഇതേ പിടിച്ച് പൊങ്ങിക്ക്, പൊങ്ങിക്ക്, പൊങ്ങിയിട്ട് ഇത് പൊക്കുക. പൊക്കിയിട്ട് നീ ഇതൊന്ന് വിട്ടോ, ഇതൊന്ന് വിട്ടോ, ഇതൊന്ന്. എന്നിട്ട് കാല് മടക്കി, മുട്ട് മടക്കി, ഇതിങ്ങനെ പൊക്കി വെക്കുക.
പോട്ടെ.
ഇത്
ഒന്ന് കൈ അടിച്ചു കൊടുത്തേ, ഒന്ന് കൈ അടിച്ചു കൊടുത്തടാ, പ്രോത്സാഹിപ്പിച്ചേ.
നമ്മുടെ സെന്റ് തോമസ് PTIയിൽ നിന്ന് വരുന്ന നമ്മുടെ പുതിയ കുട്ടിയാണ്. അവന്റെ പേര് ഇപ്പൊ പറയാം. അവൻ ഏറ്റവും സാഹസികമായി ഏറ്റവും ധൈര്യത്തോടെ ഇതിന് മുന്നിട്ടിറങ്ങി. എല്ലാവരും കൈയടിച്ചേ.
അച്ഛൻ ഒന്ന് കൈ അടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞു.
എടാ, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പഠിക്കണം. കൈയടിക്കേ.
പൊക്കോട്ടെ പൊക്കോട്ടെ.
കാല് നീട്ടി പിടിക്കടാ, എന്നാലേ പോവുള്ളൂ.
അവനെ കെട്ടിക്കോടാ, അവനെ കെട്ടിക്കോ. ഒരെണ്ണം കൂടെ വിടാം, അവനെ നല്ലപോലെ.
പേരാണ് റാപ്പലിംഗ്. റാപ്പലിംഗ് വലിയ ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരാന്, വേറെ പിടുത്തമൊന്നും ഇല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ കയർ ഉപയോഗിച്ച് എങ്ങനെ താഴേക്ക് ഇറങ്ങാം എന്നുള്ളതിന്റെ ഡെമോൺസ്ട്രേഷൻ ആണ്. നിങ്ങൾ ഇതെല്ലാം ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഭയം മാറാന്, നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടാനൊക്കെ നല്ല സാധനമാണ്. എല്ലാവരും ചെയ്യണം. ഇത് നോക്കി പരിശീലിക്കുക, കാണുക. നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഹാർനസ് കൊണ്ട് നമ്മുടെ ശരീരം ബന്ധിച്ചിരിക്കും അവിടെ. അങ്ങനെ ഹാർനസിൽ ബന്ധിച്ച് ആ മൈക്കിന്റെ അടുത്ത് ഇതാ ഇറങ്ങി വരുന്ന കേട്ടോ, ചവിട്ടി ചവിട്ടി അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങി വരിക.
നേരെ പൊക്ക്.
നേരെ കാല് കുത്തി നിൽക്കടാ അവനെ.
പൊങ്ങട്ടെ.
കാല് കുത്തിക്കോ. ആ, നീ നേരെ നിന്നോ, നീ അഴിച്ചു വിട്ടോളൂ.
നന്നായിട്ട് പൊങ്ങി, ഇത് പൊങ്ങി. ആ,
ഓക്കെ ആണോ? നീ ശ്വാസം വിട്ടേ.
വിളിച്ചല്ലോ.
എന്നിട്ട് കാല് മടക്കി.
ആ, ശ്വാസം വിട്ടിട്ട്
ഇത്രേ ഉള്ളൂ.
അടുത്തവൻ വരുന്നുണ്ട്. അല്ല, അവനോട് പറയും. അഭിരാം.
ഇല്ലില്ല, നീ പൊക്കോ.
മിടുക്കൻ മിടുക്കൻ, നല്ല കാര്യം. പോട്ടെ.
പൊങ്ങട്ടെ, പൊങ്ങട്ടെ, കുറച്ചുകൂടെ പൊങ്ങട്ടെ. ആ, ഇരിക്കുക. എന്നിട്ട് ഇത് പിടിച്ച് പൊക്ക്. കാല് മടക്കി, കാല് പൊക്കി, പൊക്ക്.
കാല് പൊക്ക്. ആ, അത് തന്നെ.
ആ, ഇനി ഇത് ചവിട്ടി പൊങ്ങ.
അവൻ എഴുന്നേറ്റ് നിൽക്കുമ്പോഴേ ഹൈറ്റ് അടുത്ത കിട്ടും.
അടുത്ത കിട്ടും. അല്ലെങ്കിൽ.
അത് പിടിച്ച് പൊക്കിയാൽ മതി.
ഞാനതിലൊന്ന് പോന്നാലോ?
നീ കയറിക്കോ. മണ്ടേ പോയി തൊട്ടാ മതി. ചവിട്ടി പൊങ്ങ, ചവിട്ടി പൊക്കി. ശരിക്കും പൊങ്ങ. എന്നിട്ട് അത് പിടിച്ച് പൊങ്ങട്ടെ. എന്നിട്ട് അവിടെ ഇരിക്ക്. എന്നിട്ട്.